ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഫോണിൻ്റെ മെമ്മറി, അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ സ്പീഡ്, ബാറ്ററി, നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വളരെയധികം കുറയാനായിട്ട് സഹായിക്കുന്ന ഒരു SETINGS ഇന്ന് നമ്മൾ ഒഴിവാക്കുന്നത്. അത് നിങ്ങൾ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇതിനായിട്ടിവിടെ ഓപ്പൺ ചെയ്യുന്നത് നമ്മളുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷനാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താലും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വെബ്സൈറ്റിൽ കയറിയാലും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആകുന്നുണ്ട്. ഞാനിവിടെ അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു വെബ്സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ ക്രോമിനകത്ത് ഡക്ക് ഡക്ക് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതെങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. SETINGS എടുത്തു കഴിഞ്ഞാൽ സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിൽ സെർച്ച് എഞ്ചിൻ, നിങ്ങൾക്ക് ഏത് സെർച്ച് എഞ്ചിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇവിടെ യാഹു ഉണ്ട്, അതുപോലെ തന്നെ ഗൂഗിളുണ്ട്, ഡക്ക് ഡക്ക് ഗോ എന്ന് പറയുന്ന ഈ ഒരു ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് നല്ല ഫാസ്റ്റാണ്, നമുക്ക് നല്ല രീതിയിൽ ബ്രൗസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഡൗൺലോഡിങ് അപ്ലോഡിങ് ഒക്കെ നല്ല സ്പീഡ് ലഭിക്കും. അപ്പോൾ പല സ്ഥലങ്ങളിൽ നമുക്കിത് ഗൂഗിൾ പോലെ മറ്റുള്ള ഒരു തടസ്സമില്ലാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ തന്നെ ഇതിലാണെങ്കിലും ഗൂഗിളിലാണെങ്കിലും ഈ സെയിം SETINGS നിങ്ങൾക്ക് ഈ ഒഴിവാക്കേണ്ടത്. റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡിലീറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം, ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കുറേ അധികം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുക്കീസ് കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതാണ്. നിങ്ങളിവിടെ മോർ ഓപ്ഷൻ താഴെ കാണാം. ഈ മോർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രൗസിംഗ് ഹിസ്റ്ററി പതിമൂന്ന് സൈറ്റ് ഇപ്പോൾ ഓൾറെഡി ഞാനെന്നും ഒരു മിക്ക ദിവസം തന്നെ കളയുന്നത് കൊണ്ടും എന്നിട്ട് കൊണ്ടും പതിമൂന്ന് സൈറ്റോളം നമുക്കിപ്പോൾ ഇവിടെ സേവാണ്. വെബ്സൈറ്റുകൾ, അതുപോലെ തന്നെ നമ്മൾ സെർച്ച് ചെയ്യുന്ന സെർച്ച് ഹിസ്റ്ററികൾ കാര്യങ്ങളൊക്കെ. ഇത് നിങ്ങൾ ഈ മൂന്ന് ഇത് അതുപോലെ തന്നെ അതിൻ്റെ നേരെ താഴെ നിങ്ങൾക്ക് കുക്കീസ് ആൻഡ് സൈറ്റ് ഡാറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതായത് നമ്മൾ ഉപയോ സെർച്ച് ചെയ്യുന്നതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിലോട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഗൂഗിൾ തന്നെ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണിത്. കുക്കീസ് ആൻഡ് സൈറ്റ് ഡാറ്റ, അതായത് നമ്മുടെ സൈറ്റിൻ്റെ ഡേറ്റാസ്. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സൈറ്റ് ഡാറ്റ, ആ ഡാറ്റ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിൽ ക്ലിക്ക് ചെയ്യുക രണ്ടാമത്തേത്. അതുപോലെ തന്നെ ക്യാപ്ചർ ഇമേജ് ആൻഡ് ഫയൽസ്, അതായത് നമ്മൾ ഡിലീറ്റ് ചെയ്തതും ഡബിളായിട്ട് വരുന്നതും, അതായത് ഒരു ഒരേ ഒരു ഫോട്ടോ തന്നെ മൂന്നും നാലും അഞ്ചും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളത്, വീഡിയോസ് ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ക്യാച്ച്ഡ് ആയിട്ടുള്ള ഫയലുകളുണ്ടെങ്കിൽ അതിനെല്ലാം ഇത് മൂന്നെണ്ണം ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ താഴോട്ടുള്ള ഓപ്ഷനൊന്നും നിങ്ങൾ കളയണ്ട, അത് നമുക്ക് സൈറ്റ് സെറ്റിങ്സിനകത്ത് കാണിച്ചു തരാം ഞാൻ. എന്നിട്ട് ഇവിടെ താഴെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഡിലീറ്റ് ചെയ്യുക.
ഓക്കെ, ഇപ്പം നമ്മുടെ ബ്രൗസിങ് ഹിസ്റ്ററി പോയി. ഇനി നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ, ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുവാണെങ്കിൽ ആ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിക്കഴിയുമ്പോൾ ജസ്റ്റ് റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ബ്രൗസിങ് ഡാറ്റ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ കൊടുത്ത് എപ്പോഴും ഡിലീറ്റ് ചെയ്ത് തുടങ്ങുക. അപ്പം ബ്രൗസിങ് ഡാറ്റ ഹിസ്റ്ററികളൊന്നും നിങ്ങളുടെ ഫോണിലൊന്നും കിടക്കത്തില്ല. ഇതേ രീതിയിൽ മുഴുവൻ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിറങ്ങിപ്പോന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസ് തന്നെ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ മൊബൈൽ ഡാറ്റ കുറേ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തീരും. അതുപോലെ തന്നെ നിങ്ങളുടെ ബാറ്ററി പെർഫോമൻസ്, ബാറ്ററിയുടെ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് സെറ്റിങ്സിൽ തന്നെ ഗൂഗിൾ എടുക്കാം. ഗൂഗിളിൽ നമുക്ക് ഓൾ സർവീസസ്, അതിനകത്ത് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. റെക്കമെൻഡ്സ്, അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് പരസ്യങ്ങൾ നിങ്ങളുടെ ഫോണിലോട്ട് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെ നിങ്ങൾക്ക് ഡിലീറ്റ് അഡ്വൈസിങ് I D എന്ന് പറയുന്ന ഈ ഓപ്ഷൻ കൊടുക്കാം. നിങ്ങളുടെ അഡ്വൈസിങ് I D നിങ്ങൾക്ക് ഇവിടെ ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കുറേ അധികം SETINGS കിടക്കുന്ന കാണാം. ഇതിനകത്ത് ഇവിടെ ക്വിക്ക് ഷെയർ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആണോ എന്ന് നോക്കുക. ഈ ക്വിക്ക് ഷെയർ എപ്പോഴും നിങ്ങൾ ഓഫ് ചെയ്തിടാനായിട്ട് നോക്കുക. നിങ്ങളുടെ ഡേറ്റകൾ മറ്റുള്ളവർ ചോർത്തിയെടുക്കാനായിട്ട്, ഡേറ്റകൾ നമുക്ക് നഷ്ടപ്പെടാനായിട്ടുമൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ക്വിക്ക് ഷെയർ എപ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ നിന്ന് തന്നെ വലിച്ച് ഓഫ് ചെയ്യാം. ക്വിക്ക് ഷെയറൊക്കെ ഓൺ ആണെങ്കിൽ ഇവിടെ ബ്ലൂ കളറിലോ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡിസ്പ്ലേയുടെ കളർ ഏതാണോ ആ കളറിൽ ഇവിടെ കിടക്കും. ഈ കാണുന്ന ക്വിക്ക് ഷെയർ എപ്പോഴും ഓഫ് ചെയ്തിടാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഗൂഗിൾ ക്രോമിൽ തന്നെ ക്രോമിൻ്റെ സെറ്റിങ്സിനകത്തൊരു ഭാഗവും കൂടെ മാറ്റാനുണ്ട്. ഗൂഗിൾ SETINGS എടുക്കുക. സെറ്റിങ്സിൽ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് SETINGS എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. സൈറ്റ് സെറ്റിങ്സിൽ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇതിന് മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഏറ്റവും താഴെ ഡാറ്റ സ്റ്റോറേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. നമ്മൾ ഇതുവരെയും യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും, ഫോണിൽ ഉപയോഗിച്ചിട്ടുള്ളത്, സെർച്ച് സെർച്ച് ഹിസ്റ്ററികൾ, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവിടെയാണ് സേവ് ആകുന്നത്. ഇതുപയോഗിച്ച് ഇതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളാണ്. നമ്മൾ ഓർക്കല്ലേ, നമ്മൾ സെർച്ച് ചെയ്യുന്നതിന് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ എങ്ങനെയാണ് എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഞാൻ ഉപയോഗിക്കുന്ന ഓരോ ആപ്ലിക്കേഷനും എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേയിലും ഒക്കെ വരുന്നതെന്ന്. ഇങ്ങനെയുള്ള കുറേ പെർമിഷൻസ് നമ്മൾ കൊടുത്തിട്ടാണ്. ഇത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡിലീറ്റ് ഓൾ ഡാറ്റ എന്ന് പറയുന്ന ഈ ഒരു ഡാറ്റ പെർമിഷൻ കൊടുത്ത് ഒഴിവാക്കാം. അതുപോലെ തന്നെ നമുക്കിവിടെ ബ്ലോക്ക് തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാം. ഇതെപ്പോഴും നിങ്ങൾ ഡിസേബിൾ ചെയ്ത് വെക്കുക, ബ്ലോക്ക് ചെയ്ത് വെക്കുക. തേർഡ് പാർട്ടി ആയിട്ടുള്ള സൈൻ ഇൻ ചെയ്യാനുള്ള, നിങ്ങളുടെ സൈറ്റിലോട്ട് സൈൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്നും കൂടെ ആക്കി വെക്കുക. സുഹൃത്തുക്കളെ, ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസ്, മറ്റുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള പരസ്യങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നത് നിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ, സി യു.